അവനാ മുട്ട പറക്കി വെക്കുന്നു എനിക്ക്. ഏട്ടാ പോവാ. അതായത് ഓ സീതത്തോട് ചന്ത. ഓ ഏ ഉള്ളൂ. ഉമ്മച്ചോ എത്തു ചിന്നു, ഞാൻ ആ ബാഗ് ഒന്ന് താത്തോക്കട്ടെ. മാറിക്കേ മാറിക്കേ, അല്ലേ പറ. അയ്യോ പാത്തു.
എന്തോ മേടിച്ചു? എനിക്ക് കളിപ്പാട്ടാ വേണ്ടേ.
ആണോ? ഇട്ടാ പൊട്ടിയത്.
എന്ത് പൊട്ടുവോ?
പൊട്ടിച്ച് കാണിക്കാം. അത് ഇത് പിടിക്കുന്നു.
ഏ? ഇത് പൊട്ടിക്ക്. ഇതിൻ്റെ അകത്ത് എന്തോ ഇടും?
ബോള്.
ഇതോ?
എനിക്ക് കാണിച്ചു തരാം. ഇവിടെ കേട്ടോ കിടു പാട്ട് പഠിക്കുന്നേ. കൂട്ടാനായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. എന്തിയാവോ, കൊറേ നേരം ആയല്ലോ ദൈവമേ. എന്തോ കിടു വേണ്ടേ? കൊരങ്ങനോ? എവിടാ?
ഇതല്ലേ?
വേണ്ട ഏട്ടാ, തൂങ്ങിക്കിടക്കുന്ന തോന്നുന്നു. അതാമയാ.
വേണ്ട, അതാ, അതാ, അതാ. നിർത്ത്, നിർത്ത്. അത്.
അത് കൊരങ്ങനാ.
ഏ? വേണ്ട, അത്.
അങ്ങോട്ട് നോക്കടാ, വേറൊരു സൂത്രം. അതൊന്നും വേണ്ട, അത് വേണ്ട.
എനിക്കത് മതി.
അവനെ കൊരങ്ങൻ മതി, കൊരങ്ങൻ.
അല്ല, ഇത് അത്. ആ. കുഞ്ഞു, കുഞ്ഞു.
അതാ ഇഷ്ടപ്പെട്ടെ? ഉം?
അതത്. ആ, മതി.
സ്ഥലം ബാഗ് വെക്കാം. കൈ പിടിച്ചാൽ ചാടിപ്പോവും.
ആ, പിടിച്ചോട്ടെ.
ഇതിപ്പോ റോഡിൽ നിന്ന് പറക്കി പറക്കി ഞാൻ മടുക്കും.
ഇല്ല, അവൻ കളയത്തില്ല. ഇല്ലല്ലോ.
ഇല്ല.
ആ.
ഇതിങ്ങനെ വെച്ച്.
നീ കൈ പിടിച്ചോ. അത് കാണിച്ചേ, ഫോണിലോട്ട് കാണിച്ചേ. കണ്ണി വരുത്തൊരു സൈസ്. എന്താടാ മുഖത്ത് തീർത്തല്ലേ?
ഐസ്.
കൊടുക്കടാ. രാവിലെ രാവിലെ അച്ഛ ക്ലാസ്സിന് പോവാ, മോനും കൊടുത്തു വിടുന്നു. ബാഗിന്റെ വള്ളി ശരിക്കിട്.
ചിറ്റാറല്ല തൊത്തണ്ട കൊടുക്കാൻ പോകുന്നേ.
ബാഗിന്റെ വള്ളി ശരിക്കിട്. വേണ്ട വരുന്നു.
വണ്ടി കാരണം തൂങ്ങി ഇവിടെ വണ്ടി മൊത്തം ഉണ്ടോ ഇത്? ഏതാണ് മൂട്ടുന്ന പിടിച്ചിട്ട്?
ആ വള്ളി ശരിക്കാക്ക്. ഇടതുവശത്തെ വള്ളി, ഇടതുവശത്തെ വള്ളി. ഏട്ടാ, ഇടതേതാ ഏട്ടാ?
പണ്ട് ആൾക്കാർ പറയത്തില്ല, ഞാൻ പണ്ട് ജോലിയും കഴിഞ്ഞിട്ടാ പഠിക്കാൻ പോയിക്കൊണ്ടിരുന്നത്.
എന്താ?
ജോലിയും കഴിഞ്ഞിട്ടാ പഠിക്കാൻ പോയിക്കൊണ്ടിരുന്നത് പറഞ്ഞതാ. അച്ഛയുടെ വണ്ടിയെ കയറാ.
എന്തിനാ?
ഗേറ്റ് തുറന്നാ അച്ഛക്ക് താഴത്തെ.
എന്നിട്ടാ കുഞ്ഞു പിന്നെ തന്നെ കയറി വരുമോ?
കയറി വരും. ഗേറ്റ് അടച്ചിട്ട് വാ.
വേണ്ട. യോ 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 യോ.
അതെന്തുവാ?
രാവിലെ അധ്വാനം എത്രയുണ്ടമ്മ വെള്ളം?
വണ്ടി കയറി വാ. അച്ഛൻ താഴെ.
വേണ്ട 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 ഏട്ടാ, അവൻ നിക്കട്ടെ.
ദാ, ഗേറ്റ് തുറക്കാൻ.
വെയിലാ രാവിലെ, വേണ്ട.
പുറകെ കയറ്.
ഗേറ്റ് തുറന്നിട്ട് കയറി വരുവോ?
വലിയ കിടക്കണേ, നിനക്കറിയാവോ?
കേറി ശരിക്കിരി, കെട്ടിപ്പിടിച്ചിരി.
എന്റെ കുഞ്ഞ് വലിയ കിടക്കണേ.
ഇരിപ്പ് വെക്കേ. ഈ ഭിത്തിയിലൊക്കെ ജലമ്പി ഇരിക്കുന്നുണ്ട്. പിടിച്ചിരിയടാ. ഏതാ ജീവിതം? ഗേറ്റ് തുറക്കാനൊരു അസിസ്റ്റന്റ്, അടയ്ക്കാനൊരു അസിസ്റ്റന്റ്. അടച്ചിട്ട് വാ. നീ അടയ്ക്കുവാണോ തുറക്കുവാണോ? അടഞ്ഞോ? വലിച്ചു വെക്കേ. ആ മതി മതി, വാ വാ. ഓടണ്ട, നടന്നാ മതി. നടന്നു വന്നാ, നടന്നു വാ. സ്ലിപ്പർ അടിക്കുന്ന സൗണ്ട് കേൾക്കാൻ വേണ്ടിട്ടാ ഓടാതെ ഈ നടന്നു വരുന്നത് കേട്ടോ. ഏതായി സുന്ദരൻ? ഉം? ഏ, ഇതെന്താ ഇങ്ങനെ നടക്കുന്നേ? ഇന്ന് വീഴാനാ. ചെരുപ്പ് ശരിക്കിട് കാലേല്. എടാ ചെരുപ്പ് എന്ത്? ചെരുപ്പ് ഊരിട്ടിട്ടാവുക. ചെരുപ്പിട് കാലേല്.
അതപ്പുറത്തെ കാലല്ല, അതപ്പുറത്തെ കാല്. അംഗൻവാടിന്ന് വന്നേ.
എന്തി പോവാ?
അതാണ് പൂ.
എന്തി
അങ്ങോട്ട് പോകാൻ നോക്കണം.
അങ്ങോട്ട് പോകാത്ത
സർപ്രൈസ് എന്തിയെ?
സർപ്രൈസ് ആയി ഇത്.
സർപ്രൈസ് ആരുടെ കയ്യിലാ? ഏട്ടനവിടെ പോയി?
സർപ്രൈസ് എന്തി?
ബാഗ് എടുത്തോണ്ട് പോവാ. സർപ്രൈസ് അച്ഛ വരും. ബാഗ് എടുത്തോണ്ട് പോവാ.
ബോയ് വേണ്ടെന്നാ.
ബാഗ് അകത്തോണ്ട് പോയി.
എന്തി സർപ്രൈസ്?
ബാഗ് അച്ഛ അച്ഛ അച്ഛയാ സർപ്രൈസ് തരാന്ന് പറഞ്ഞ, അമ്മ അല്ല. അച്ഛ വരട്ടെ.
എടീ.
ആ.
പറയുന്നില്ല.
എടീ, എനിക്ക് കവറിലൊരു സാധനം വന്നെടീ.
ആണോ?
ആ.
എന്താ?
ആ, എനിക്കറിയത്തില്ല എന്തുവാന്ന്. ഏ, ആ, പാല്. സുലമേ, സുലമേ, എനിക്ക് കവറിലൊരു സാധനം വന്നു.
എന്തോ?
എനിക്കറിയില്ല, നോക്കട്ടെ ഞങ്ങളെ. നോക്കട്ടെ, ഞാൻ അച്ഛൻ പൊട്ടിച്ചു നോക്കട്ടെ. അതോ മോൻ പൊട്ടിക്കുന്നോ? മോൻ പൊട്ടിച്ചു നോക്ക്. അച്ഛൻ ഇളക്കാൻ സഹായിക്കാമേ, അച്ഛൻ ഇളക്കാൻ സഹായിക്കാമേ.
ഏ?
ഇതാടാ.
വണ്ടി.
എന്തോ വണ്ടി?
നോക്ക്, അച്ഛൻ കൊണ്ടോ? അതോ മോൻ കൊടയുന്നോ?
ഇനി എത്രയൊക്കെ വണ്ടിയാ?
ഇനിയോ?
എത്ര വണ്ടിയാ? അപ്പൊ ഇതോ?
ഒരുപാടുണ്ടോ? അപ്പൊ എന്നാ നമുക്ക് കുറച്ച് വേറെ ആർക്കേലും കൊടുക്കാം.
വേണ്ട.
എന്നാ സൂക്ഷിച്ചു പോയി.
ഇത് കാണിച്ചേ. നോക്കിയോ?
ഫ്രണ്ടിലോട്ട് വിട്.
അവിടെ ഇങ്ങോട്ട് നോക്ക്, എല്ലാം കൂടെ പൊട്ടിക്കല്ലേ കേട്ടോ.
എങ്ങനെ കമത്തിയൊന്നും ഓടിക്കരുത്.
കമത്തി ഓടിക്കാൻ നല്ല
നേരെ ഓടി, നേരെ ഓടിക്ക് അങ്ങനെ.
കിടുവേ.
ആ.
ഇത് നാളെ തന്നെ ലോക്കാടാ.
എടാ, ഇങ്ങനല്ലടാ. എടാ, എല്ലാം കൂടെ നീ.
ഓ ദേവി.
അതാ അതാ വരുന്നത്.
തേ സ്വത്തേ, അവളങ്ങനെ ഒറ്റ ചിന്നോ, ബാ ബാ. തല കയറാനല്ല പറഞ്ഞു. ചാട. എന്തുവാടി? എന്തുവാ എന്തുവാ എന്തുവാ? ഇതെവിടെ പോവാ? ഇത് പിള്ളേരെ കലപില കലപില എന്ന് പറഞ്ഞോണ്ട്.
എടാ, ചാണകം കൊടുത്തേക്കുന്നത്.
വീഴും. ഹലോ, ഇന്ന് വീഴാനാകിടു. എന്റെ ചിന്നു പോകുന്നുണ്ടോ? ഇന്ന് വല്ല നടക്കുവോ? ചമ്മി വാ മേളിപ്പാ. ഞാൻ കണ്ടു JCB പാത്തോണ്ട് പോണ്ട. ചിന്നു നീ നടക്ക് ചിന്നു.
ഓ.
കമ്പിളേറിങ്ങ ഉണ്ടോ കേട്ടോ?
ഏ?
കമ്പിളേറിങ്ങ ഒരെണ്ണം പറിക്കണേ. ഉണ്ട് മേളിലാ. നടക്കടി.
ഇവിടുന്ന് തന്നെ.
കിടു ഇവിടെ ഇവിടെ ഇവിടെ. എത്ര ഉണ്ട്?
അകലുന്നുണ്ട്.
കിടു നോക്കടാ അച്ചടയിൽ എന്തുവാന്ന്. കിടു
ഇത് നാലെണ്ണമായല്ലോ.
നാലെണ്ണം.
വേണ്ട,
അപ്പൊ വന്നു കുറച്ചുകൊണ്ട് കൂടി.
എന്നെ കൊണ്ട് പഠിപ്പിക്കും.
അങ്ങനെ കൊണ്ട് ഉറപ്പിക്കാം.
കാണിച്ചേ.
ഇതാണ് പൊട്ടിക്കുന്നേ.
കേട്ടോ. ആ പൊട്ടിക്കാം, താട്ടോ വാ.
താഴോട്ട് പോയി പൊട്ടിക്കാം.
എടുത്തോ അങ്ങോട്ടോ, നാലിലുണ്ട്.
എങ്ങനെ പൊട്ടിക്കുന്നേ?
രച്ച കാണിക്കാം, വാ, അതിനകത്തിട്ടോ.
വേണ്ട താഴെ വേണ്ട, അതേല.
അതിനകത്തോട്ട് വേറെ പറിക്കാനുണ്ട്.
നോക്കി ഇറങ്ങുവാ, നോക്കി ഇറങ്ങിയോ?
ഇരുന്നിറങ്ങി ഇരുന്നിറങ്ങി, ചാടണ്ട, ഇരുന്നിറങ്ങ.
പൂക്കാച്ചിനെ കണ്ടോ?
വരുന്നുണ്ട് പറന്ന്. എത്രണ്ണം ഉണ്ട്?
എടുക്കല്ലേ?
മാറിക്കേ, ഞാൻ അങ്ങോട്ട് പോട്ടെ. മാറ്റിക്കേട്ടാ.
എന്താ കാണിക്കോ?
അങ്ങനെ പൊട്ടിക്കുന്നേ?
പൊട്ടിക്ക് കൊടുക്കല്ലേ?
അങ്ങനെ പൊട്ടിക്കുന്നേ?
എങ്ങനെ പൊട്ടിക്കണം? എങ്ങനെ പൊട്ടിക്കും?
അത് കയ്യെ കടിക്കത്തൊന്നുമില്ല. അതതും തിന്നും.
കളിയാ.
അതൊന്നും. അയ്യോ, അത് താഴെ വെച്ചതാ. ഓട്ട വഴി.
ഇത് കൊടുക്കാം, ഇത് കൊടുക്കാം, ഇനി വേറെ കൊടുക്കാം. ഇനി ഉമ്മച്ച ഞാൻ കൊടുത്തു. അത് ഞാൻ അതിൻ്റെ അകത്ത് വായി വെച്ചു കൊടുത്ത പോലെ.
ഇത് തുപ്പണേ, ഇത് തുപ്പണേ.
അതിതാ ഇനിയുണ്ട്.
ഇതല്ലയോ നിങ്ങൾ പണ്ട് എന്തോ ഉണ്ടാക്കിയെന്ന് പറഞ്ഞേ?
ചോക്ലേറ്റ്.
ആരൊക്കെയായിരുന്നു?
ഞാന് ബോബിന്, ബോബിന്, സിജു എല്ലാവരും കൂടെ കൂടി ഇത് പൊളിക്കും.
ഇച്ചിരി കൂടെ ഉറക്കെ പറ. ആ
ഇത് പൊളിച്ചെടുത്ത് അന്ന് മിക്സിയിൽ ആട്ടുകല്ല് ചെയ്ത് അരയ്ക്കും.
ആ
അരച്ച് കഴിഞ്ഞിട്ട്
പൊളിച്ചിട്ടരയ്ക്കോ അന്നേരം തന്നെ?
അത് പൊളിക്കും. പൊളിച്ചിട്ട് അന്നേരം തന്നെ ഇത് ഇന്നോ പൊളിക്കുക, അരയ്ക്കുക.
അന്നേരം തന്നെയോ? ആ.
എന്നിട്ട് ഇച്ചിരി പാലും പഞ്ചസാരയും കൂട്ടിയിട്ട് ചൂടാക്കി ചൂടാക്കി ഇതെടുക്കും. നല്ല ടേസ്റ്റാ കേട്ടോ. കോഫി പൗഡറിന്റെ ടേസ്റ്റാ.
കോഫി കൊണ്ട് ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ടേസ്റ്റ് ഇല്ല.
കണ്ടോ, ഇതിങ്ങനെ ഞാനിവിടെ നേര്യമംഗലത്തെ കണ്ടുള്ളൂ. ഇതിങ്ങനെ ഇവിടെ കെട്ടി തൂക്കിടുവേ.
ഉം.
ഇതേലെ വെള്ളം മൊത്തം ഇതിനകത്ത് പുറത്ത് വരും.
ഉം.
സുലോ മീശ ഉണ്ടെന്ന് പറഞ്ഞാൽ കൊല്ലുമെന്നാണ് സംശയം.
മിക്കവാറും എന്തായാലും മരണം ഉറപ്പാ.
ഈച്ച നമ്മളെ ഈച്ച നമ്മളെ ഈച്ച
ഇവിടെ എവിടെ ഒന്നെങ്കി അമ്മ തല്ലിക്കൊല്ലും, അല്ലേ അമ്മ എറിഞ്ഞു കൊല്ലും.
ഈച്ച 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 ഈച്ചയാണ് ഈച്ച ഈച്ച ഈച്ചയാണ് ആച്ച ആച്ചയാണ് ഈച്ച ഈച്ച ആച്ചയ
നോക്കണം, കൊറേ കഴിയുമ്പോ കൊറേ കിളി വന്നത് കൊത്തി പറയും. നീ മറിഞ്ഞു വീഴും എന്റെ പൊന്നു കുഞ്ഞെ, നീ ഒന്ന് ഇറങ്ങിക്ക അവിടുന്ന്.
അത് ഉണ്ടാക്കി വെക്കല്ലേടി, ചുമ്മാ ഉണ്ടാക്കി വെക്കാം.
ആച്ചയാച്ച കിനുകുത്ത കൂണ്ടുണ്ട്.
പൊളിച്ചാ മതി, രസമാണേ.
വലിയ രസമൊന്നും ഇല്ല കേട്ടിട്ട്.
എന്താ പറയുക, ഇത് പൊളിച്ചെടുക്കുക.
കൊറേ പാലും പഞ്ചസാരയും ചെലവാകും. സുലുവമ്മ എല്ലാത്തിനും ഇറക്കി വിടുമെന്ന്.
അതല്ല, ഈ കൊക്കോയുടെ ബീൻസ് കൈ വെച്ച് പൊളിക്കുക.
ആ
പാലും നമ്മുടെ ബൈബിളും
പൊളിച്ച് കഴിയുമ്പോ ഇത് ഒരു പിന്നെ കോഫി ഇതിന്റെ കളറുണ്ട്. ഇത് മിക്സ് ചെയ്യാതിട്ട് അടിക്കുക, പൊടിക്കും.
ഉം ഉം
പൊടിച്ചു കഴിഞ്ഞിട്ട് പാലും പഞ്ചസാരയും എടാ എന്നിട്ട് പറിച്ചാണ് എത്ര സമയമുണ്ട്.
ഓടിച്ചേ നമ്മുടെ
പാലും പഞ്ചസാരയും ഇത് കൂട്ട് ഇളക്കിയെടുക്കുക.
നമ്മുടെ ഫ്രണ്ട്സിലെടുത്ത്
ഉം
കുറെ കുറുകി കഴിയുമ്പോൾ ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നല്ലോണം ഇത് കുടിച്ച് കുടിച്ച് നല്ല
ഉം.
പക്ഷെ രസം എന്തറിയോ, ഒരു കാക്കിലെ പഞ്ചസാര ഇതിനകത്തിടും.
ഏട്ടനല്ലേ ഷുഗർ കട്ട്?
അല്ല ഞാൻ പറയും, ഇതെന്തായാലും പറയും.
അല്ല, ഏട്ടൻ ഷുഗർ കട്ടല്ലേ?
अजय, इसमें चॉकलेट बना के खाया कभी भी? अब आज बनाएगा हम लोग हैं इसी में कोको में।
പൈസ
हाँ, थोड़ा तीखा लगेगा, असली है। हाँ वही है, थोड़ा तीखा लगेगा कुछ।
കൊറേ തണുപ്പ് വേണം. ഇതും കൂടെ ചേർത്താൽ നല്ല ബാത്ത് അച്ചയ്ക്ക് കൊണ്ട് വായ വെച്ചു കൊടുക്കും.
എന്തുവാ?
അമ്മ അത്തയ്ക്ക് കൊണ്ട് വായ വെച്ച് കൊടുക്കാം. ഇത്
എന്തിന്?
അച്ഛൻ അത് കഴിക്കും.
ഒരു പാട്ട് പാടിത്തരാ
എന്താ
എടാ, മറ്റേ പാട്ട് പാടറാ.
നമ്മുടെ
കണ്ടില്ലയോ, ഇതൊക്കെ ഇവിടുത്തെ തിരക്കുകൾ. ഞാൻ ഇവിടെ വന്നിട്ട് 3-4 ദിവസമായി കേട്ടോ. ഇത്രയും ദിവസം വീഡിയോ എടുക്കാനോ ഇടാനുള്ളൊരു മൂഡിലല്ലായിരുന്നു. തിരക്കോട് തിരക്ക്. വന്ന് ബാഗ് താഴെ വെച്ച്, ബാഗ് ഇവിടെ കൊണ്ട് വെച്ചില്ലേ, ഇവിടെ കൊണ്ട് വെച്ചിട്ട് മുട്ട കൊടുക്കാൻ പോയിട്ട് അന്ന് ഞാൻ തിരിച്ച് വീട്ടിൽ കയറുന്ന രാത്രി 8:30 ആയപ്പോഴാ. ആ ഞാൻ വരുവാ. തിരിച്ചു വന്ന് കയറിയ രാത്രി 8:30-ക്കാ. അയ്യോ ഒന്നും പറയണ്ട. അത് കഴിഞ്ഞ് ഫുള്ള് ക്ലീനിങ് ആയിരുന്നു ഞാനും സുലു അമ്മയും കൂടെ. ദീപ്തി ചേച്ചി അങ്ങ് വയനാട്ടിലാണ്. ദീപ്തി ചേച്ചി, കുഞ്ഞാവച്ചേട്ടൻ, അച്ചാച്ചി ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ചേച്ചി വിളിച്ചു പറഞ്ഞ അച്ചാച്ചി അങ്ങ് പോയി. അപ്പം അവർ കുറച്ച് ദിവസം അവിടെ അടിച്ചു പൊളിച്ച് നിന്നിട്ട് അവരിങ്ങ് വരും. ഞാൻ നോക്കട്ടെ, ഞാൻ 2-3 ദിവസം നിന്നിട്ട് ഞാനും തിരിച്ചു പോവാ. മണിയമ്മയ്ക്ക് വയ്യ, ഒറ്റയ്ക്കല്ലേ, അങ്ങനെ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് വരുന്നത് ശരിയല്ല. അപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാനും അങ്ങോട്ടങ്ങ് പോകും. ഇവിടെ അവരില്ലാത്തതുകൊണ്ട് വലിയ രസമൊന്നുമില്ല. എന്തോ ചെയ്യാനാ. എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയിപ്പം നോക്കട്ടെ, കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഇന്ന് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കും. ഈ ചമ്മന്തി വേണ്ട ഇലയും വെള്ളവും
ഇന്ന് നമ്മള് എന്തുവാ അരയ്ക്കുന്നേ?
ചമ്മന്തി
ഏത് ചമ്മന്തിയാ?
എന്തോ കാര്യമായിട്ട് ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. കണ്ടിന്യൂസ് വീഡിയോ അല്ല, അവിടെ എവിടെയും കിടക്കുന്ന കുഞ്ഞു കുഞ്ഞു ഷോർട്സും കാര്യങ്ങളും കുഞ്ഞു കുഞ്ഞു വീഡിയോസ് എല്ലാം കൂടെ ചേർത്തിട്ട് ഒറ്റ വീഡിയോ ആയിട്ടായിട്ട് ഇടുന്നത്. ഒന്നായിട്ട് എടുക്കാനുള്ള സാഹചര്യം കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. ഇതുപോലെ പല പല ഇത് കൂട്ടിവെച്ചല്ലേ നമുക്കത് വലുതാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കിടക്കട്ടെന്നേ.
നമ്മുടെ ചമ്മന്തി കൊണ്ട് അരിച്ചു. ഇനി നമ്മൾക്ക് മുളക് ചേർത്ത് കൊടുക്കാം.
തണ്ണിമത്തങ്ങ മുറിക്കുന്നടാ. കൈ കഴുകിയിട്ട് വാ, കല്ല് മുത്തി കളഞ്ഞിട്ട് വാ. അത് കല്ലും ചമ്മന്തിയും കളഞ്ഞ് കൈ കഴുകിയിട്ട് വാ. വേഗം വാ, അല്ലേ അച്ഛൻ തണ്ണിമത്തങ്ങ തരത്തില്ല. കുറച്ച് കഴുക.
കാട്ടിൽ പോയത് തോണ്ടിക്കൊണ്ടങ്ങ് വണ്ടിക്കകത്ത് ഒഴിച്ചതാ.
ആണോ?
അതുകൊണ്ട് കളയാതെ വെച്ചിരിക്കുക. ഇനി എപ്പോഴാ വെള്ളം നിൽക്കുന്നതെന്ന് അറിയത്തില്ല.
അതിനും കൊള്ളത്തില്ല കേട്ടോ വെള്ളം.
ഒന്നിനും കൊള്ളത്തില്ലല്ലോ. കക്കത്ത് വണ്ടി കഴുകുമോ തെങ്ങിനൊഴിക്കുമോ?
ഇരുന്ന് തിന്നെ എവിടെയല്ലോ, ഇരുന്ന് തിന്നെ.
ഷർട്ടേ കളർ പറ്റും. നല്ല ഫ്രീക്കൻ ഷർട്ട്.
ഉം.
അങ്ങനെ കഴുകി വെളുപ്പിക്കണം, കറയൊന്നും പറ്റിക്കാതെ. പാൻറ് ഷർട്ടും കൂടി ഇട്ടോണ്ട് വെളിയിൽ നമുക്ക് പോണം.
തണുക്കുന്നു.
ചൂടത്ത് തണുക്കുന്നല്ലേ? ഇതാരാ ഇരുന്ന് കളിക്കുന്നത്? ചക്കരയാണോ? നമ്മുടെ പൊന്നാണോ? ആണ്. ഞാൻ ഇന്നലെ എന്നോട് കസേരയിരുന്നോണ്ട് പറയാമേ, നീ ചോദിച്ചു നീ എവിടെ പോകുന്നു?
ഉം.
എൻ്റെ ഭാര്യ വീട്ടിൽ പോകുന്നു.
ആര് പറയുവാ?
ഇവൻ
എവിടെ പോകണമെന്നോ?
ആ ഭാര്യ വീട്ടിൽ പോകുന്നു. ഇത് ആരാ?
ഉം.
അതങ്ങ് വയനാട്ടിലാണ്. ഭാര്യയുടെ പേര് ശ്യാമ. ഞാനിട്ട പേരാ ശ്യാമ.
അവൻ പറഞ്ഞ പേരാണോ?
ഓ, ഞാനിട്ട പേരാ. കിച്ചു കെട്ടുന്ന പെണ്ണിന്റെ അനിയത്തിയുടെ മോളോ. ബന്ധമൊക്കെയാ.
അതിന്റെ കല്യാണത്തിന്റെ കാര്യം പറയുമ്പോഴത്തെ ചിരിയാ സഹിക്കാൻ വയ്യാതെ.
ശ്യാമ. ആ ഭാര്യ വീട്ടിൽ.
നോക്കിക്കേ, മഴ. ഓടണ്ടാ. രണ്ടുപേരും കുളി കഴിഞ്ഞ് വന്നിരിക്കുന്നു. കുളിച്ച പിള്ളേരെ വേണ്ട പോന്നു. ഏ ദൈവമേ, അയ്യേ, അവിടെ അവിടെ കിടന്ന് മെഴുകല്ലടാ.
ആ കൊള്ളാം. എനിക്ക് കുട തന്നിട്ട് നനഞ്ഞാൻ കുട കൊണ്ടുപോകും. എന്തുവാ, നനയണോ? ഇറക്കി അങ്ങ് വിടട്ടെ? ഏ, ആയോ? പെയ്യും. വട്ടത്തിൽ കറങ്ങുന്നു. ആ, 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 ആ. ഏതാ ഡാൻസ്, ഏതാ ഡാൻസ് നോക്കി.
ആ വെള്ളം തീരും, പരിപാടി തീരും. ആ വെള്ളം തീരും, പരിപാടി തീരും.
ഏ,
ആ വെള്ളം തീരുമ്പോ പരിപാടി തീരും. ഇപ്പൊ മിണ്ടാകത്ത് കയറിക്കോളും.
അജയ് അവിടെ പാത്തുവിനെ കുളിപ്പിക്കും. എന്തുവാ പിള്ളേരെ, ഒരു മര്യാദയൊക്കെ വേണ്ടേ? അങ്ങനെ മഴയും നനഞ്ഞു, ഞങ്ങളുടെ കുളിയും കഴിഞ്ഞു, ഒരു കുഞ്ഞുറക്കം കഴിഞ്ഞിട്ട് ഞങ്ങൾ ചിറ്റാറ് വരെ പോവാ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു നമ്മുടെ വീഡിയോ. ടാറ്റ കൊടുത്തടാ എല്ലാവർക്കും, ടാറ്റ പറ.
എല്ലാവർക്കും ടാറ്റ.
അതുവാ പെട്ടെന്ന് നിന്നെ നീ അങ്ങ് വയ്യാഴികയത്. അപ്പൊ എല്ലാവർക്കും ടാറ്റ.
അപ്പൊ എല്ലാവർക്കും ടാറ്റ.
ആ, അത്രേ ഉള്ളൂ. ടാറ്റ പോട്ടോ.